ലോകത്തിലെ വാഹന നിർമ്മാണ ബ്രാൻഡുകളിൽ പേരുകേട്ട ഫോക്സ് വാഗണിന്റെ പോളോ വർഷങ്ങളായി വിശ്വാസവും ഡ്രൈവിംഗ് ആസ്വാദനവും നൽകുന്ന ഒരു മോഡലാണ്. ഇപ്പോഴിതാ പോളോയുടെ ഓൾ ഇലക്ട്രിക് പതിപ്പായ കാർ 2026ഓടെ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ID.Polo എന്ന ഇലക്ട്രിക് ഹാച്ച്ബാക്ക് മികച്ച റേഞ്ച്, ആധുനിക ടെക്നോളജി, ദിവസേന ഉപയോഗിക്കാൻ അനുയോജ്യമായ പ്രായോഗികത എന്നിവ വാഗ്ദാനം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫോക്സ് വാഗണിന്റെ പുതിയ തലമുറ MEB plus ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു 5 സീറ്റർ ഹാച്ച്ബാക്ക് ആയിരിക്കും ID.Polo. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ഈ പ്ലാറ്റ്ഫോം ശക്തമായ ബിൽഡ് ക്വാളിറ്റി, കൂടുതൽ സ്ഥിരതയുള്ള ഡ്രൈവിംഗ്, മെച്ചപ്പെട്ട കൈകാര്യം ചെയ്യൽ, ഉയർന്ന കാര്യക്ഷമത എന്നിവ ലക്ഷ്യമിട്ടുള്ളതാണ്. ബാറ്ററി ഫ്ലോറിനടിയിലായാണ് സ്ഥാപിക്കുന്നത്. അതിനാൽ കാറിന്റെ ഭാരം ബാലൻസ് ചെയ്യപ്പെടുകയും ഡ്രൈവിംഗ് കംഫർട്ടും സേഫ്റ്റിയും വർദ്ധിക്കുകയും ചെയ്യും. നിലവിലുള്ള പോളോയേക്കാൾ ഏകദേശം 4.05 മീറ്റർ നീളവും 2.60 മീറ്റർ വീൽ ബേസും ഈ മോഡലിൽ ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനാൽ പിന്നിലെ യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസകരമായ യാത്രാനുഭവം നൽകാൻ കഴിയും. ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിന്റെ കാര്യക്ഷമമായ പാക്കേജിംഗിന്റെ ഫലമായി കാറിന്റെ ബൂട്ട് സ്പേസ് 435 ലിറ്റർ വരെയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സാധാരണ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ പോളോയേക്കാൾ വലുതാണ്. ദൈനംദിന ഉപയോഗത്തിനും യാത്രകൾക്കുമായി കൂടുതൽ ലഗേജ് എളുപ്പത്തിൽ കൊണ്ടുപോകാനാകുന്ന രീതിയിലാണ് ഇലക്ട്രിക് പോളോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുറമേ ചെറുതായി തോന്നിച്ചാലും അകത്ത് നോക്കുമ്പോൾ കൂടുതൽ വിശാലവും പ്രായോഗികവുമായ ഒരു ഹാച്ച്ബാക്ക് അനുഭവമാണ് കാറിൽ ലഭ്യമാകുന്നത്. ID.പോളോയെ വിവിധ ഉപഭോക്തൃ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് വ്യത്യസ്ത പവർ ഔട്ട്പുട്ടുകളോടെ അവതരിപ്പിക്കാനാണ് കമ്പനി ഒരുങ്ങുന്നത്. ഈ ഇലക്ട്രിക് ഹാച്ച്ബാക്കിന് 85 BHP മുതൽ 166 BHP വരെ പവർ നൽകുന്ന ഇലക്ട്രിക് മോട്ടോർ ഓപ്ഷനുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഏകദേശം 290 NM വരെ ടോർക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ സിറ്റി ഡ്രൈവിംഗിലും ഹൈവേ ഉപയോഗത്തിലും വേഗത്തിലുള്ള ആക്സലറേഷനും മികച്ച അനുഭവം ലഭിക്കുന്നതായിരിക്കും. രണ്ട് ബാറ്ററി പാക്കുകളാണ് വാഗ്ദാനം ചെയ്യപ്പെടുക. ചെറിയ ബാറ്ററി പതിപ്പ് സിറ്റി യാത്രകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഏകദേശം 300 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ കഴിയും. വലിയ ബാറ്ററി പതിപ്പിന് ഒരൊറ്റ ചാർജിൽ 450 കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഈ സെഗ്മെന്റിലെ ഏറ്റവും പ്രായോഗികമായ ഇലക്ട്രിക് ഹാച്ച്ബാക്കുകളിൽ ഒന്നായി ഈ മോഡലിനെ മാറ്റുന്നു. ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും ഇതോടൊപ്പം പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. പൂർണ്ണമായും ആധുനികവും ടെക്നോളജി നിറഞ്ഞതുമായ ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ആയിരിക്കും ഇതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10.25 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഡാഷ്ബോർഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന വലിയ 13 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് system എന്നിവ കാറിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരിക്കും. ഈ screen Android Auto, Apple CarPlay, inbuilt navigation, connected car ഫീച്ചറുകൾ എന്നിവ പിന്തുണയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സേഫ്റ്റിയിൽ ലെവൽ 2 അഡാസ് സവിശേഷതകൾ ഉൾപ്പെടാനും സാധ്യതയുണ്ട്. മോഡലിന്റെ യൂറോപ്യൻ വിപണിയിലെ പ്രതീക്ഷിക്കുന്ന വില ഏകദേശം 25,000 യൂറോ ആയിരിക്കും. ഇന്ത്യൻ വിപണിയുടെ കാര്യത്തിൽ പോളോയ്ക്ക് ഇന്നും വലിയ ആരാധകരുണ്ടെന്നതിനാൽ പൂർണ്ണമായും ഇലക്ട്രിക് രൂപത്തിലുള്ള പുതിയ മോഡൽ ഇന്ത്യയിൽ എത്തിച്ചാൽ വലിയ ശ്രദ്ധ നേടാനും സാധ്യതയുണ്ട്.